എവിടെ എവിടെ അവൾ? അവൾ ഇല്ലാത്ത സ്ഥലത്ത് വന്നിട്ട് എവിടെ അവൾ എവിടെ അവൾ എന്ന് പറഞ്ഞാൽ അവളെ കാണുമോ? അവൾ ഉള്ള സ്ഥലത്ത് പോയി അന്വേഷിക്കേ. അവളുടെ മുടിയുടെ കാര്യത്തിൽ ഇന്ന് ഞാനൊരു തീരുമാനമുണ്ടാക്കും. മുടി വെട്ടുക എന്ന തീരുമാനമല്ലേ നീ എടുക്കുക? ആ, ഇതൊക്കെ എനിക്ക് പണ്ടേ മനസ്സിലായിക്ക്. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് കേട്ടതാണെന്ന് ഞങ്ങൾക്ക് പണ്ടേ മനസ്സിലായിക്ക്. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് കേട്ടിട്ടല്ലേ നിങ്ങൾ ഇപ്പോൾ ഓവറാക്കുന്നത്? അത് പിന്നെ നിങ്ങളൊന്ന് ബായി മുട്ടി നടന്നേ. എടാ ഇക്രു, നീ വാ, നമുക്ക് അവൾ എവിടെയാ ഉള്ളതെന്ന് കണ്ടുപിടിക്കാം. ഏട്ടാ, അവളല്ലേ അത്? അതെ, അവൾ തന്നെയാണത്. നീ ചിരിക്കടി ചിരിക്കി, നിന്നെ ഞാനിപ്പോൾ കരയിപ്പിച്ചു തരാം. എടാ അതാരാ? ആ, ഇങ്ങക്ക് കണ്ണു കാണുന്നില്ലേ ഏന്റി? വയസ്സായാൽ വീട്ടിൽ കുത്തിരിക്കണം, അല്ലാണ്ട് എന്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ സ്കൂളിൽ വരികയല്ല ചെയ്യേണ്ടത്. അത് തുളസിയാ, തുളസി. അതല്ലടാ ഞാൻ ചോദിച്ചത്, അതെനിക്ക് മനസ്സിലായിനെ. അവളുടെ അപ്പുറമില്ല ഒരുത്തി, അവളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അത് മിസ്സാണ്. അതല്ലടാ, അവരുടെ രണ്ടുപേരുടെ നടുക്കിലൊരുത്തി, അവളെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. അത് ഇവിടെ വന്ന ജഡ്ജിയാണെന്നാ തോന്നുന്നത്. എന്നാലും അവരെന്നിങ്ങനെ സംസാരിക്കുന്നത്? അത് അവരോട് തന്നെ പോയി ചോദിച്ചാൽ പോരെ? നിങ്ങൾ മിണ്ടറേ മിണ്ടറേ, ബായ് തുറക്കണ്ട. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ, അത് തന്നെയാ പറഞ്ഞത്, ഒന്നും പറയണ്ട എന്ന്. വരൂ, ഇവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കണ്ട, നമുക്ക് അകത്ത് പോകാം. എനിക്ക് ഇവളോട് കുറച്ച് ചോദിക്കുവാനുണ്ട്. ഇവളുടെ മമ്മിയും ഞാനും ഒരുമിച്ച് പഠിച്ചതാണ്. അതൊക്കെ ചോദിക്കാമല്ലോ ടീച്ചറെ, അകത്തിരുന്ന് ചോദിക്കാം. ഇവിടെ നല്ല വെയിലാണ്. അതെ അതെ, നീ നടക്ക് തുളസി. ആദ്യം നീ നിന്റെ മമ്മിയുടെ നമ്പർ ഇങ്ങതാ. തരാമല്ലോ. എടാ, അവർ നടക്കുന്നുണ്ട്. ആ, അത് ഞങ്ങൾ കാണുന്നുണ്ട്. നോക്ക്, അവർ അങ്ങോട്ടാണ് നടക്കുന്നത്. ആ, അത് ഞങ്ങൾ കാണുന്നുണ്ട്. വാ, നമുക്ക് അവരുടെ പിന്നാലെ പോകാം. Yes, follow me. ഒന്ന് ബായും പൊട്ടി നടക്കണ്ടേ ഏന്റി? നിങ്ങക്ക് വീട്ടിൽ പോയിക്കോറോ, എന്തിനാ എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്? ഞാൻ പോവൂല. പോവില്ലെങ്കിൽ മണ്ടത്തരം പറയാണ്ട് എന്റെ കൂടെ നടക്ക്. അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ ഏന്റി അട്ടം നോക്കാണ്ടെന്ന് വേഗം വാ. ആ, കണ്ട, അവർ അവിടെയാണുള്ളത്. എടാ, ഇപ്പോൾ അവൾക്ക് പണി കൊടുക്കാൻ വളരെ എളുപ്പമാണ്. എങ്ങനെ? ഇതാണ് അവളുടെ മുടി വെട്ടാൻ പറ്റിയ അവസരം. നീ എങ്ങനെയാ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കുന്നില്ല. ഏട്ടാ, അവൾ ആ ജനലിന്റെ അടുത്തല്ലേ ഉള്ളത്. നമുക്ക് ഈ ക്ലാസ്സിൽ കയറി ആ ജനലിന്റെ ഉള്ളിലൂടെ അവളുടെ മുടി വെട്ടാം. ആ, അത് നീ പറഞ്ഞത് നല്ലൊരു ഐഡിയ തന്നെയാണ്. അങ്ങനെ വെട്ടുമ്പോൾ അവൾക്ക് പോലും തിരിയില്ല ആരാ ഇത് വെട്ടിയതെന്ന്. എന്നാൽ നീ വേഗം വാടാ, നമുക്ക് നമ്മുടെ പണി തുടങ്ങാം. എന്നാൽ നിങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കെ, ഞാനിപ്പോൾ വരാം. ആ ശരി. അയ്യോ, മിസ് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നമുക്ക് ഓടാം. ഓടിയാൽ മിസ്സിന് ഡൗട്ട് തോന്നും മിസ് ഇങ്ങോട്ടെത്തി. അല്ല, നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്? പരിപാടിയൊന്നും കാണാൻ പോകുന്നില്ലേ? കണ്ടതാണ് മിസ്സേ, ഇപ്പോൾ ഇന്റർവെൽ അല്ലേ? ആ, അതെന്നോട് മറന്നുപോയി. എന്നാൽ ശരി മക്കളെ. സമാധാനമായി. മിസ്സിനൊരു ഡൗട്ടും തോന്നിയില്ലെന്നാ തോന്നുന്നത്. നീ സംസാരിച്ചോണ്ട് നിൽക്കാണ്ട് വേഗം ക്ലാസ് റൂമിലേക്ക് കയറി. അല്ലടാ, നമ്മുടെ മുടി വെട്ടാനുള്ള സാധനമൊക്കെ നിന്റെ കയ്യിലില്ലേ? അതൊക്കെ എന്റെ അടുത്തുണ്ട്. നീ വേഗം ക്ലാസ്സിലേക്ക് കയറി.
ഹോ, ഭാഗ്യം ആരും കണ്ടില്ല. അതെ അതെ, ഇന്ന് പ്രോഗ്രാം ആയതുകൊണ്ട് ക്ലാസ്സിൽ കുട്ടികൾ പോലുമില്ല. അതുകൊണ്ട് നമുക്ക് അവൾക്കിട്ടൊരു പണി കൊടുക്കാൻ എളുപ്പമായി. അല്ലടാ, ഇത് എത്രാം ക്ലാസ്സാ? ഇത് 6th B. അതല്ലടാ, ഇത് എത്രാം ക്ലാസ്സാ? അതല്ലേ ഏന്റി പറഞ്ഞത് 6th Bന്ന്? അതല്ലടാ, ഈ ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സല്ലേ, അതുപോലെ ഇതേതാ ക്ലാസ്? ഓ, അതല്ലേ ഏന്റി ഞാൻ പറഞ്ഞത് 6th B ആണെന്ന്. ഡാ ചെറുക്ക, കുറെ സമയമായല്ല ചിത്ത് ബി ചിത്ത് ബി എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എന്നാ? ചിത്ത് ബി അല്ലേ ഏന്റി, 6th B എന്നുവെച്ചാൽ ആറാം ക്ലാസ്, 6 B ആണിത്. അത് ആദ്യമേ മര്യാദയ്ക്ക് നിനക്കങ്ങ് പറഞ്ഞാൽ പോരെ? ഞാൻ ചോദിക്കും തോറും ചിത്ത് ബി ചിത്ത് ബി എന്ന് പറഞ്ഞു കളിക്കുന്നവന്. എടാ, നിന്റെ ഏന്റിക്ക് എന്താടാ പറ്റിയത്? ആ, എന്തോ പറ്റിയേക്ക്. ഈ ആറാം ക്ലാസ്സോ? എടാ, ആറാം ക്ലാസ് എന്നല്ലേ നീ പറഞ്ഞത്? എടാ, നിന്റെ എനിക്ക് പിന്നെയും എന്താടാ പറ്റിയത്? ആ, എനിക്കറിയില്ലടാ. എടാ, ഇത് ആറാം ക്ലാസ്സാണോ? ആ ഏന്റി, ഇത് ആറാം ക്ലാസ്സാണ്. അങ്ങനെ ഞാൻ മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും പഠിക്കാണ്ട് ആറാം ക്ലാസ്സിലെത്തി. എടാ, അപ്പോൾ ശരിക്കും ഇവർ രണ്ടാം ക്ലാസ് വരെയാ പഠിച്ചിട്ടുള്ളൂല്ലേ? ആയിരിക്കും. ഇവരോട് സംസാരിച്ചിരുന്നാൽ നമ്മുടെ സമയം പോകുമെടാ. നമുക്ക് നമ്മൾ വന്ന പണി ചെയ്യാം. ആ.